ഇന്നെനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ദിവസമാണ്. ഞാനും ചേച്ചിയും കൂടെ ഞങ്ങളുടെ കുറച്ച് സേവിങ്സ് ഒക്കെ വെച്ചിട്ട് അച്ഛനൊരു Gift വാങ്ങിക്കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ് അച്ഛൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നീട് വാങ്ങാം എന്നാണ്. അപ്പോൾ ഞാനും ചേച്ചിയും അച്ഛൻ അറിയാണ്ടൊരു മൊബൈൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഒരു വർക്കിൻ്റെ ആവശ്യത്തിന് പത്തനംതിട്ടയാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ അച്ഛൻ അറിയാണ്ടൊരു സർപ്രൈസായിട്ട് ഇതുകൊണ്ട് കൊടുക്കാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ ഞങ്ങൾ സ്ഥലമൊന്നും അറിയത്തില്ല. അച്ഛൻ പറഞ്ഞ ആ ഒരു സ്ഥലം വെച്ച് ഞങ്ങളിവിടുന്ന് ബസ്സൊക്കെ കയറി അവിടെ എത്തിയപ്പോഴും ആ ഒരു അച്ഛൻ പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയെങ്കിലും എങ്ങോട്ട് പോകണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അവിടെ കണ്ട ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ അച്ഛൻ്റെ ആ വർക്ക് സൈറ്റ് കണ്ടിട്ട് കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് നടക്കണം, കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അച്ഛനൊട്ടും പ്രതീക്ഷിച്ചില്ല. അച്ഛൻ പെട്ടെന്ന് ഇങ്ങ് ഞെട്ടിപ്പോയി. പിന്നെ ഞാൻ കൊടുത്ത സമയത്ത് അച്ഛൻ ഇച്ചിരി കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അച്ഛൻ കരഞ്ഞപ്പോൾ ഞങ്ങളുടെയും കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞായിരുന്നു.
കരയുന്നെടി.
അപ്പോഴും അച്ഛൻ ഞങ്ങളെ വെറുതെ വഴക്ക് പറഞ്ഞു, എന്തിനാണ് ഇത്രയും ദൂരം വന്നത്, എന്തിനാണ് ഇത് പൈസ മുടക്കി ഇത് വാങ്ങിയെന്നൊക്കെ പറഞ്ഞ്. എന്നിരുന്നാലും എനിക്കൊരു കാര്യം അറിയാം, എൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസങ്ങളിൽ ഒന്നായിരിക്കും ഇത്. എൻ്റെ അച്ഛൻ ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരിക്കും. നമ്മുടെ അച്ഛനും അമ്മയും ചെയ്തതൊന്നും നമുക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖവും സന്തോഷമൊക്കെ ഉണ്ട്. അത് ഞാനിത് നന്നായിട്ട് അറിയുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാനും അമ്മയും അച്ഛനോട് ബയ്യും പറഞ്ഞ് വീട്ടിലോട്ട് വന്നു.